സഹോദരി അർജുന് കിട്ടിയതിനു ശേഷം പ്രതികരിച്ചിരുന്നു. അപ്പോൾ അതിനെ ചൊല്ലി വലിയ വിവാദങ്ങൾ വരുന്നു. അത് എന്താ?
നമ്മളെ അനിയത്തിയല്ലേ, എൻ്റെ ഫാമിലി അല്ലേ അത്. എൻ്റെ സിസ്റ്റേഴ്സിനോട് ചോദിച്ചു നോക്കിയാൽ നമ്മളെങ്ങനെ അവിടെ എന്നുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അർജുന് വേണ്ടിയിട്ട് 10-72 ദിവസം ഊണും ഉറക്കവും ഇല്ലാണ്ട് കട്ടയ്ക്ക് നിന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന മനാഫ്. മനാഫിന്റെ റീസെന്റ് ഞാൻ ഫൈനൽ ന്യൂസിൽ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. പേഴ്സണലി സീരിയസ്ലി പറയാമല്ലോ. അപ്പൊ ഞാൻ ആലോചിക്കുന്ന ഒറ്റ കാര്യമാണ് ആലോചിക്കുന്നത്. ഇന്നത്തെ കാലത്ത്, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തെന്ന് വിചാരിക്കണ്ട, ഏതെങ്കിലും ഒരു കാലത്ത് ഏതൊരു മുതലാളിയാണ് തൻ്റെ തൊഴിലാളിക്ക് വേണ്ടിയിട്ട് ഊണും ഉറക്കമില്ലാതെ ഇങ്ങനെ നിൽക്കുന്നത്? എനിക്കറിയാൻ പാടില്ല അങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചു. ഇപ്പം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടോ നമ്മുടെ റിലേറ്റീവ്സിന് വേണ്ടിയിട്ടൊക്കെ ചിലപ്പോൾ നമ്മൾ കട്ടയ്ക്ക് നിൽക്കും. എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെയും കണ്ടെത്താനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കട്ടയ്ക്ക് നിൽക്കും. പക്ഷേ മറിച്ച് നമ്മുടെ ഒരു കീഴെ ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിക്കോ, അല്ലെങ്കിൽ നമുക്ക് അടുത്തൂടി അറിയാവുന്ന ഒരാളിനോ, അല്ലെങ്കിൽ അയൽവാസിക്കോ, അല്ലെങ്കിൽ റോഡേ കൂടി പോകുന്ന ആർക്കെങ്കിലും വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നിൽക്കും? ഇല്ല, ഇല്ല. നമ്മളിൽ എത്ര പേർക്ക് അങ്ങനെ നിൽക്കാൻ കഴിയും? അങ്ങനെ നിൽക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു മനസ്സിന് ഉടമ തന്നെന്നേ ഞാൻ പറയത്തുള്ളൂ. അത് മനാഫ് അങ്ങനെ ഒരു വ്യക്തിയാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. കാരണം താൻ പറയുന്നുണ്ട് തൻ്റെ ലോറിയുടെ ഇൻഷുറൻസിന്റെ ആവശ്യമല്ല, ഇൻഷുറൻസിനായിരുന്നെങ്കിൽ എനിക്കത് കിട്ടും, 2 ദിവസത്തിൽ ആ ലോറി മിസ്സിംഗ് ആണെന്നുള്ള രീതിയിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ പേപ്പർ റെഡിയാക്കി കഴിഞ്ഞാൽ ഇൻഷുറൻസ് കിട്ടും. പക്ഷേ അതല്ല മനാഫിന്റെ അവിടുത്തെ ലക്ഷ്യം. ജീവനോടെ ഇനി അർജുനെ കിട്ടത്തില്ല, മറിച്ച് അവന്റെ ശരീരമെങ്കിലും എത്തിച്ചു കഴിഞ്ഞാൽ ആ ഇൻഷുറൻസ് തുക അവന്റെ വീട്ടുകാർക്ക്, അവന്റെ കുടുംബത്തിനുള്ളവർക്ക് കിട്ടും. അത് നല്ലൊരു അത്യാവശ്യം തുകയായിരിക്കുമെന്നും മനാഫ് പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരു തുക അവന്റെ കുടുംബത്തിൽ കിട്ടിയാൽ അവർക്കത് ആശ്രയം തന്നെയാണ്. മറിച്ച് ബോഡി കിട്ടാത്തിടത്തോളം കാലം ഇതൊരു മിസ്സിംഗ് കേസായിരിക്കും. അങ്ങനെ മിസ്സിംഗ് കേസായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ആ ഇൻഷുറൻസ് തുക കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെ നിന്ന് 10-72 ദിവസത്തോളം ഊണുറക്കം ഇല്ലാണ്ട് നിന്ന് തന്നെയാണ് മനാഫ് അർജുനെ കണ്ടെത്തി ആ കുടുംബത്തിന് കൊടുത്തത്. പക്ഷേ ജീവനോടെ കണ്ടെത്താൻ സാധിച്ചില്ല. ആ അമ്മയുടെയും ആ ഭാര്യയുടെയൊക്കെ മുന്നിൽ അവർക്ക് അർജുൻ എന്ന് പറഞ്ഞ് എത്തിച്ചു. അതിനെങ്കിലും മനാഫ് കട്ടയ്ക്ക് കൂടെ നിന്നു. അത് ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ എന്തായാലും ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗം ഞാൻ ഇവിടെ നിന്ന് കൊടുക്കാം. കുറച്ച് കാര്യങ്ങൾ പറയുന്ന അർജുന്റെ സഹോദരിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കേസുകളും, സഹോദരി മനാഫിന്റെ പേര് പറഞ്ഞില്ല, അതിന്റെ റീസൺ എന്നൊക്കെയുള്ള കാര്യങ്ങൾ, ആ കുട്ടിയെ ഒരു സഹോദരിയായിട്ട് തന്നെ കാണുന്നു എന്നുള്ള രീതിയിൽ മനാഫ് പറയുമ്പോൾ വീണ്ടും വീണ്ടും മനാഫ് ഉയരുകയാണ്. റീച്ചിന് വേണ്ടിയിട്ടാണോ ഈ പരിപാടി കാണിക്കുന്നു? ഇങ്ങനത്തെ കുറച്ച് ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനെല്ലാം ഉത്തരവുമുണ്ട്. എന്തായാലും മനാഫ് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്ക് ഒരു സമയം പോലും തോന്നിയിട്ടില്ല ഇത് അവനെ കിട്ടാൻ അസാധ്യമായി എനിക്ക് തോന്നിയിട്ടില്ല ആ വിഷയം. നിരന്തരം ഊണും ഉറക്കിലും ഞാൻ ഇതന്നെ ഇനി ചിന്ത. ഞാൻ എൻ്റെ കുട്ടികളെ നോക്കിയിട്ടില്ല, എൻ്റെ വീടെന്ത് നോക്കിയില്ല, എൻ്റെ കച്ചവടം എന്ത് നോക്കിയില്ല. ഇന്നതിൽ ആരെങ്കിലും ഒന്ന് നിരുത്സാഹപ്പെടുത്തിയ അവരോട് പിണങ്ങി പോക്കാൻ ഞാൻ എന്നോട് ഒരു നെഗറ്റീവ് കാര്യം പോലും എന്നോട് ആരും സംസാരിക്കരുത് ഈ വിഷയത്തിൽ. അങ്ങനെ അത്ര ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നു ഈ വിഷയത്തിൽ. അതിൻ്റെ ഒരു വികാര തള്ളിച്ചാണ് അർജുനെ കണ്ടപ്പം ഞാനൊന്നിനും പ്രതികരിച്ചില്ല. ഇനി ഇത് ഇന്നെ വളരെ മോശമായിട്ട് ഇതാക്കിയപ്പം. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മളെ ആ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമ്മളൊക്കെ വന്നു ചേരും എന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. രഞ്ജിത്തിനെ പല ആളുകളും എന്താ പറയുക വിമർശിച്ചപ്പോഴും ഞാൻ രഞ്ജിത്തിനോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കരുത്. ഈശ്വർ മൽപ്പയും ഈ വിഷയത്തിൽ കരഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ പറഞ്ഞാൽ, അണ്ണാ ഇത് നമുക്കായിട്ടൊരു ദിവസം വരും, അന്ന് എല്ലാം നമ്മളെ കാണും എല്ലാവരും. എനിക്ക് ആ ദൃഢമായ വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസമാണ് പിന്നെ എൻ്റെ ഫാമിലി, അതായത് നമ്മളതൊരു കൂട്ടുകുടുംബമാണ്. എന്താണ് ഞാൻ, അനിയൻ, എൻ്റെ കസിൻസ്, ഇതൊക്കെ ഒരു വലിയൊരു എന്താ പറയുക എനർജി തരുന്ന ഒരു ഘടകങ്ങളാണ്. ഞാൻ ഇന്ന ഒരു തരത്തിലും അവിടുന്ന് നമ്മളെ ബ്രദേഴ്സ് ഫസ്റ്റ് ഇതിൽ പോരുന്നത് SP-ന്റെ വധഭീഷണി എന്താണ് പോയാൽ എടുത്തു തരും, വേഗം നാട് വിട്ടോ എന്നുള്ള എൻ്റെ ബ്രദേഴ്സിൻ്റെ അപ്പക്കപ്പ കൂട്ടിക്കൊണ്ടുവരാണ്. സുഖമില്ലാതായിട്ടും എന്താ പറയുക ഇനി അവിടെ നിൽക്കുന്ന ആരോഗ്യപരമായിട്ട് ഞാൻ തളർന്നിക്കണ്. എന്നിട്ട് പോലും നമ്മളെന്താക്കാണ് ആ കൂട്ടിപ്പിടുത്തം ബ്രദേഴ്സിൻ്റെ, ഞാൻ ഒരിക്കലും അത് എന്താ പറയുക മറക്കാൻ പറ്റാത്ത സന്ദർഭമാണ്. ഈ ഒരു 72 ദിവസവും ഒരു രാവും പകലും ഒരു പ്രാന്തനെ പോലെ നടന്ന്. പക്ഷേ എന്താ പറഞ്ഞാൽ ഞാൻ <clears throat> നമ്മളെല്ലാവരും പഠിപ്പിച്ചൊരു പാടുണ്ട്, നമ്മൾ തോൽക്കൂല, എങ്ങനെ വന്നാലും. എന്താ പറഞ്ഞാൽ ഞങ്ങൾ മറ്റേ ഏതോ ഒരു പറഞ്ഞാൽ ആന കുത്താൻ വന്നാലും നമ്മൾ ഓടൂല. നമുക്ക് അങ്ങനെയുള്ള ഒരു ട്രെയിനിങ് ഉണ്ട്. പിന്നെ എന്താ പറഞ്ഞാൽ ഈ കുത്തുവാക്കുകൾ, ഈ എന്താ പറയുക ഈ അപമാനങ്ങൾ, കുത്തുവാക്ക് നമുക്ക് മാത്രമല്ല എഫക്റ്റ് ചെയ്യണം, മൊത്തം ഫാമിലീസിന് മൊത്തം എഫക്റ്റ് ചെയ്യാണ്. അത് എന്തിനെന്നുള്ളതാണ്. നമ്മൾ എന്താ പൈലിച്ച് ഇതെന്തേനു, ഇത് ഒരു പാവപ്പെട്ട ഒരാൾ ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവനെ സഹായിക്കാൻ അധികം ആളില്ലാത്തവനെ സഹായിച്ചതാണ് ഞാൻ. ഈ ഒരു സന്ദർഭത്തിന് എന്താണ് ആ ഒരു മാനുഷിക മൂല്യങ്ങൾ ആ കണ്ണിലൂടെ കാണാൻ നിൽക്കാതെ കണ്ണാടി മാറ്റിയിട്ട് വർഗീയ കണ്ണാടി എടുത്തിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തോന്നും. എന്താ ചെയ്യാൻ, എനിക്കൊന്നും ചെയ്യാനില്ലല്ലോ ഈ വിഷയത്തിൽ. നമ്മൾ ചെയ്യേണ്ടതിന് പിന്നെ കൂടെ ഞാൻ ഇത് എൻ്റെ കടമാണ് സത്യത്തിൽ. ഞാൻ ഇതിലൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫേമസ് ആവാനോ അല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഓൾറെഡി വേറെ കുറേ പണികളുണ്ട്. 4 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇതിൽ നിന്ന് മാഞ്ഞു പോകും.
അതെ, ഇവിടെ മനാഫ് ഫേമസിന് വേണ്ടിയിട്ടോ അങ്ങനെ വേണ്ടിയിട്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ കുറച്ച് ടോക്കുകളുണ്ട്. ഞാനൊരു കാര്യം പറയാം, ഇപ്പൊ ഈ ഒരു വിഷയം വരുമ്പോഴാണ് മനാഫ് ഇങ്ങനെ ഇത്രയും അത്യാവശ്യം ആൾക്കാരെ അറിയുകയും മലയാളക്കാരെ മൊത്തം അറിയുന്നുണ്ട് മനാഫിനെ. പക്ഷെ ഇത് കഴിയുമ്പോൾ, ഈ വിഷയം കഴിയുമ്പോൾ അങ്ങ് മാറിപ്പോകും. ഒരിക്കലും പിന്നെ മനാഫ് ഒരു സെലിബ്രിറ്റി എന്ന അങ്ങനത്തെ ഒരു സ്റ്റേറ്റസിലോട്ടൊന്നും ഒരിക്കലും പോകത്തില്ല. കാരണം ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആളോ അല്ലെങ്കിൽ മുന്നേ ഇങ്ങനെ വ്ളോഗുകളോ കാര്യങ്ങളോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയോ അങ്ങനെയൊന്നും അല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം വരുമ്പോൾ മനാഫ് ഇത്രയും ആൾക്കാർ ഇടം നേടി നിൽക്കുന്നു എന്നല്ലാണ്ട് ഇനി അതൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലോട്ട് ഒരിക്കലും പോകത്തില്ല. നമുക്കെല്ലാവർക്കും അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷെ ഇവിടെ ആളുകൾ കുറെ പേര് പറഞ്ഞിട്ടുണ്ട് നീ ഫേമസ് ആവാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതല്ലേ എന്നൊക്കെ ഉള്ള രീതിയിൽ. സീരിയസ്ലി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുറത്തു നിന്ന് നോക്കുന്നവർക്ക് മനാഫോ അവൻ കട്ടയ്ക്ക് നിൽക്കണം അതിനു വേണ്ടി ഇതിനു വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും, ഇൻഷുറൻസിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഫേമസിന് ആവാൻ വേണ്ടിയിട്ടായിരിക്കും എന്നൊക്കെ നമുക്ക് തോന്നും ചിലപ്പോൾ. പക്ഷെ ഒരിക്കലും അങ്ങനെ അല്ല. കാരണം മനാഫും അർജുനും തമ്മിലുള്ള ബന്ധം അവർക്കേ അറിയത്തുള്ളൂ.
അതിനെ നമുക്കൊരിക്കലും ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് കൂടിയില്ല. നമ്മൾ അതിൽ ചോദ്യം ചെയ്യേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബന്ധം, ആത്മബന്ധം, അവരുടെ ആ ഒരു ബോണ്ട് എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ മനാഫ് അർജുന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാം എന്നുള്ള രീതിയിൽ നിന്നത്. അതിനെ കണ്ടിട്ട് നമ്മൾ ഒരുമാതിരി നെഗറ്റീവ് പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മളന്ന് ഉദ്ദേശിക്കുന്ന ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിനെല്ലാം എതിരെ മനാഫ് പ്രതികരിക്കുന്നുണ്ട്. അതുപോലെ അർജുന്റെ സഹോദരിയുടെ കേസും കൂടി സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ബാക്കിയൊന്ന് കേട്ടു നോക്കാം.
ആ ലോറി ഉയർത്തിയ പാട് ക്യാമറയിൽ എന്നെ കാണിക്കുമ്പോൾ എനിക്കൊരു ഫോൺ കോൾ പോലും വന്നിട്ടില്ല. അത് ഉയർത്തുമ്പോൾ ഞാൻ അടുത്തത് ക്യാമറയിൽ നോക്കിയിട്ട് മൊത്തം ന്യൂസ് ചാനലിലോട് പറയുന്നത് അതിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്. ആ സന്ദർഭം ആരും ശ്രദ്ധിച്ചില്ല. അതായത് അതിൻ്റെ കോൺഫിഡൻ്റ് ആണത്. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ അർജുൻ ഇല്ലെങ്കിൽ എനിക്കുണ്ടാവുന്ന അപമാനം എനിക്ക് അറിയാം. ഞാൻ ആ ഉത്തമ ബോധ്യത്തോട് കൂടിയിട്ടാണ്, അതിൻ്റെ കോൺഫിഡൻ്റ് ആണ്. അതുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അർജുൻ ഉണ്ട് എന്നുള്ളത് അതന്നെയല്ലേ സംഭവിച്ചത്. അപ്പൊ എൻ്റെ ബ്രദർ, ഒരു ബ്രദർ വന്നിട്ട് ചോദിച്ചു, മനാഫെ ആരെങ്കിലും വിളിച്ച് പറയാതെ ഈ അതിൻ്റെ ഉള്ളിൽ ഉണ്ടെന്ന് അത്ര 100% എങ്ങനെ പറയാതെ? ഞാൻ പറഞ്ഞു, എൻ്റെ ഉള്ളിൽ ഒരു ആരോ എന്നോട് പറയുന്നുണ്ട് ഇത് അതിൻ്റെ ഉള്ളിലുണ്ട്, ലക്ഷ്മൺ നായക്കിന്റെ കടന്റെ പിന്നിലുണ്ട്. നമ്മൾ പറയുന്നുണ്ട് അത് മണ്ണിൽ തപ്പിയത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണാണ് പ്രിഫറൻസ്. ഇൻ കേസ് അവൻ ജീവനോട് ഉണ്ടാവാൻ ചാൻസ് ആയില്ല. വെള്ളത്തിലേക്കാ പോയതെങ്കിൽ ലക്ഷ്മൺ നായക്കിന്റെ കടന്റെ പിന്നിലുണ്ടാവും, അവിടെ തപ്പിയാൽ കിട്ടും. വെള്ളത്തിന്റെ ഒഴുക്ക് അങ്ങനെയാണ്. പക്ഷെ നമ്മളെ വണ്ടി ഒഴുകൂല. പിന്നെ നമ്മൾ പ്രൈവറ്റ് ആയിട്ട് ഒരുപാട് കടലിലും പുഴയിലും ഒക്കെ ഈ ഈശ്വർ മൽപ്പ എന്ന് പറയുന്ന ആള് നമ്മളെ വീട്ടിലെ രംഗത്തെ പോലെ, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഞാൻ മലയാളികളെ ഇറക്കൂലെന്ന് കണ്ടപ്പം പ്ലാൻ ബി ഈശ്വർ മൽപ്പയായിട്ട് നമുക്ക് ബന്ധമുള്ളതാ മുന്നേ. അപ്പൊ കർണാടകക്കാരനാണ്, കർണാടകയിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ഡ്രൈവറാണ് ഈശ്വർ മൽപ്പെ. നമുക്ക് കർണാടകയിലാണ് വേരുകളുള്ളതാണ്. നമുക്ക് ഞാൻ വളർന്നതൊക്കെ കർണാടകയിലാണ്. അങ്ങനെ ഈശ്വർ മൽപ്പേനെ നമ്മളെന്താക്കി വേറെ രൂപത്തിൽ കൊണ്ടുവന്ന് മെല്ലെ എന്താക്കി ഇതിലേക്ക് അങ്ങോട്ട് ഇൻവോൾവ് ചെയ്ത്. ഇതൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 സിസ്റ്റം ഒരു സാധാരണക്കാരൻ ചെയ്യുക. പിന്നെ ഈശ്വർ മൽപ്പേന്റെ ജേഴ്സി ഇട്ടിട്ട് ആ രേവന്തിന്റെ ബാക്കിലതാ കണ്ടില്ല, ഈശ്വർ മൽപ്പേ പറഞ്ഞിട്ട് ജേഴ്സി അടിച്ചിട്ട് കാണുന്ന മലയാളികളൊക്കെ കൂടുതൽ ഒക്കെ മലയാളം മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങുക. നമ്മൾ നോക്കി അങ്ങനെ ഇറങ്ങി ആ ഒരു എന്താ പറയുക, അതിലും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഇടയിലാണ് ഈശ്വർ മൽപ്പനെ അവരെന്താക്കുന്നത്, തിരിച്ചയക്കുന്നത്.
തിരിച്ചയക്കും.
ഇവിടെ മനാഫ് പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ആ സമയത്ത് ലോറി എടുത്ത് പൊക്കുന്ന സമയത്ത് അർജുൻ അതിനകത്തുണ്ടാകും എന്നുള്ള രീതിയിലുണ്ട് എന്നുള്ള രീതിയിലാണ് മനാഫ് അവിടെ കിടന്ന് വിളിച്ച് പറയുന്നത്. നമ്മളെല്ലാവരും ന്യൂസിലൊക്കെ അത്യാവശ്യം കണ്ടതാണ്. അങ്ങനെ അത്രയും ഉറപ്പോടെ പറയുമ്പോൾ അതിൽ അകത്തില്ലെങ്കിൽ താൻ ഫേസ് ചെയ്യേണ്ടി വരുന്ന നെഗറ്റീവ് അതൊന്നും താൻ ചിന്തിക്കുന്നില്ല. പകരം ആ ലോറി കണ്ട ആ ഒരു സമയത്ത് ആ അതിലുണ്ടാവും എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ വിളിച്ചു പറയുന്ന അതിന്റെ ഇടയ്ക്കാരും അങ്ങേരുടെ ഇമേജോ കാര്യങ്ങളോ ഒന്നും നോക്കുന്നില്ല മനാഫ്. സീരിയസ്ലി ഓപ്പൺ ആയിട്ട് പറയാം, വേറെ ലെവൽ മുതലാളി എന്നേ ഞാൻ പറയത്തുള്ളൂ. അതിന്റെ അപ്പുറം എനിക്ക് വാക്കുകളില്ല. നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി നെഗറ്റീവ് ഉണ്ടാ മനാഫിന്. അപ്പൊ ആ സമയത്ത് തന്നെ നമ്മുടെ മുട്ടച്ചേട്ടനും ബാക്കി ഒന്ന് രണ്ട് മീഡിയയിലുള്ളവരൊക്കെ മനാഫിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് ദിവസത്തേക്ക് നെറ്റൊന്ന് റീചാർജ് ചെയ്യണ്ട, ഫോണ് കോള് മാത്രം വെച്ചിരുന്നാൽ മതി, വേറെ പരിപാടിക്കൊന്നും പോകില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ രണ്ട് തരത്തിലുള്ള ആൾക്കാരും വരും, സപ്പോർട്ട് ചെയ്യുന്നവരും കാണും, അൺസപ്പോർട്ട് ചെയ്യുന്നവരും കാണും. അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് നെറ്റ് വേണ്ട എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അത് ഏതൊരു വിഷയം എടുത്തു കഴിഞ്ഞാൽ വിമർശനങ്ങളും വരും, അനുകൂലമായ മറുപടിയും വരും. അതുപോലെ തന്നെയാണ് എന്തായാലും ബാക്കിയൊക്കെ.
അങ്ങനെയൊക്കെ എന്താണ് നമ്മൾ എന്നോട് പല ചാനൽ ആളുകൾ, ഇപ്പോൾ അരുൺ സാർ ആയിക്കോട്ടെ, ആശ്മി ആയിക്കോട്ടെ, അങ്ങനെ കുറേ വലിയ വലിയ ചാനലിലെ അങ്ങനത്തെ ആളുകൾ എന്നോട് പ്രത്യേകം സ്റ്റാർട്ടിങ് ഡേയിൽ തന്നെ പറഞ്ഞു, മനാഫ് ഇന്ന് മുതൽ നെറ്റ് റീചാർജ് ചെയ്യരുത്, ഇൻ്റർനെറ്റ് കണക്ഷൻ വേണ്ട മനാഫിന്, മനാഫ് ജസ്റ്റ് കോൾ വരിക, എടുക്കുക, വർത്താനം പറയുക, ഇതേ പാടുള്ളൂ കേട്ടോ.
വിഷമം തോന്നിയില്ലേ?
കാരണം അവർക്ക് എൻ്റെ ഒരു ഇന്നെ അനലൈസ് ചെയ്ത് പോയി, ഇവന് ഇതൊന്നും താങ്ങാനുള്ള ആ ടൈപ്പിലുള്ള വിമർശനം താങ്ങാനുള്ള ശേഷി ഇല്ല. എന്നാൽ ഇവൻ കുറേ മുന്നോട്ട് പോകേണ്ടതാണെന്ന് ഇവരൊക്കെ എന്നെ മുന്നേ ഇന്നെ പറഞ്ഞു. ഞാൻ ആശ്മിക്ക എന്നാ ഞാൻ വിളിക്കൽ, എന്നെ മനാഫ്ക്കാന്നാ വിളിക്കൽ. ഈ ആശ്മിക്ക എന്നെ ഇരുത്തിയിട്ട് പറഞ്ഞിരിക്കണ് മനാഫിന് ഒരുപാട് മുന്നോട്ട് പോകാണ്ട്, കാരണം ഇതിപ്പോഴൊന്നും ഇത് തീരുന്നൊരു മട്ടില്ല. പക്ഷെ ആ സമയം വരെ മനാഫ്ക്കാക്ക് പോകണമെങ്കിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെ പ്രിപ്പയർഡ് ആയിരിക്കണം. തീർച്ചയായിട്ടും ഞാൻ ആ പ്രിപ്പറേഷൻ കാണിച്ച് അതിന് എൻ്റെ ഫാമിലിയും എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ എല്ലാവരും എൻ്റെ സിസ്റ്റമിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ച്. അതിൽ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് ജിതിനെ എന്താ അർജുൻ്റെ അളിയനാണ്. അവന് അവർ എന്താ പറയുക, എനിക്കിപ്പോൾ ഒരു അനിയനെ പോലെയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ അതേമാതിരി നമുക്ക് ഓരോ പ്ലാനിങ് ഉണ്ടായിരുന്നു. ഒരു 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 പ്രൊഫഷണൽ രീതിയിൽ പോയി വളരെ ബുദ്ധിപരമായിട്ട് നീങ്ങി. രണ്ടാൾ രണ്ട് സ്വഭാവത്തിൽ നീങ്ങണം എന്നുള്ളതിനും ഒരാൾ വിധേയത്വപ്പെട്ടിട്ട് നിൽക്കണം, ഒരാൾ കുറച്ച് അക്രമകാരിയായി നിൽക്കണം. ആ രണ്ട് രീതിയും ആകുമ്പോൾ ഇതിൽ ഏതെങ്കിലും രീതിയിൽ ഒരാൾ ഈ എന്താ പറയുക, ഈ ഭരണ സംവിധാനത്തിനെ നമുക്ക് എന്താണ് അങ്ങനെയൊക്കെ വേണ്ടി വന്ന് ഈ രീതി തീർച്ചയായിട്ടും ഇതൊക്കെ കൂടി നമുക്ക് എന്താണ് അവസാനം ഒരു നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കി കിട്ടി. 72
അർജുന്റെ സഹോദരിയുടെ കേസ് നമ്മളെല്ലാവരും സംസാരിച്ചതാണ്. സഹോദരിയുടെ ഭർത്താവ് കട്ടയ്ക്ക് കൂടെ ഉണ്ടായിരുന്നെന്നാണ് ഇവിടെ മനാഫ് പറയുന്നത്. അതിലൊന്ന് വ്യക്തമാണ്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ നമുക്ക് എല്ലാവർക്കും ദേഷ്യം വരും. അവരെ ഉൾട്ടയടിച്ച് ഒരുമാതിരത്തെ മറുപടി പറയുമ്പോൾ നമുക്ക് ദേഷ്യം വരും. പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കുക, അവരുടെ കുടുംബത്തിലൊരു അംഗമാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. മലയാളികൾ ഒന്നടങ്കം ആ കുടുംബത്തിന് വേണ്ടിയിട്ടും അർജുന് വേണ്ടിയിട്ടൊക്കെ നിന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് ഇവരൊന്നിങ്ങനെ സംസാരിക്കുമ്പോൾ ആർക്കും പിടിക്കത്തില്ല. എനിക്കും പിടിച്ചില്ല, ഞാനും എടുത്തിട്ട് ഇളകിയായിരുന്നു. പക്ഷെ ഒരു തരത്തിൽ ചിന്തിക്കുമ്പോൾ നഷ്ടം അവരുടെ കുടുംബത്തിന്, നമ്മൾ മലയാളികളെ കാളും. അത് നമ്മളൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി, ബാക്കിയൊക്കെ.
അർജുൻ്റെ ശരീരം അവിടെ എന്താ പറയുക നശിക്കുകയാണല്ലോ എന്നുള്ളൊരു ബോധം ഉണ്ടായിരുന്നു. ആ ഒരു ഭയം ഉണ്ടായിരുന്നു എനിക്ക്. ആ ഭയമാണ് എന്തായത് ഈ അഗ്രസീവ് ഇതിലേക്ക് ഞാൻ ഒരു 10-15 പ്രാവശ്യം പോലീസുകാരായിട്ട് ഉന്തും തള്ളും ഉണ്ടാക്കിയിരിക്കുന്നു. ഞാൻ സ്ഥിരം പ്രശ്നക്കാരനായിരുന്നു. ചാനലുകാർ ചിലപ്പം പറയും ഇവന്, അതായത് ഞാൻ ഈ സിസ്റ്റത്തിനെ അങ്ങോട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെല്ലുവിളിച്ചിരിക്കുന്നു. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സാധാരണക്കാരൻ്റെ രോഷമാണ്. ഇത് ഞാൻ ഉത്തമമായ ബോധ്യമുണ്ട് എനിക്ക്. ഞാൻ ജീവിക്കുന്നത് ഒരു ഡെമോക്രസിയിലാണ്, ഇവിടെ ജനാധിപത്യത്തിന് വിലയുണ്ട്, ജനങ്ങളെ രാജാവ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എനിക്ക് എൻ്റെ മനസ്സിലത് എന്താ തറവായി പോയതാ, ജനങ്ങളെ രാജാവ്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങളെ ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ സേവിച്ചോളണം. അതിൻ്റെ അമർഷമാണ് മുഖ്യമന്ത്രി വന്നപ്പോൾ ഒരു 1.5 മണിക്കൂർ നിർത്തിവെച്ചത്. അത് ആ പീക്ക് ടൈമായിന്. അപ്പം അമർഷം എങ്ങനെ എന്താ പറയുക, എൻ്റെ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തിയത് മുഖ്യമന്ത്രി നോക്കി നിൽക്കുക ഒച്ചയിൽ ഞാൻ കന്നഡയിൽ വിളിച്ചു പറഞ്ഞു, 1.5 മണിക്കൂർ അർജുനെ അവിടെ കിടക്ക്, മുഖ്യമന്ത്രി വന്നിട്ട് പോയി കഴിയണ വരെ ഈ വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ പറയാൻ എന്താണ് ചില ഞാൻ തന്നെ പിന്നെ ആലോചിച്ചു, ഇതൊക്കെ ആരോ ഒന്ന് ഉള്ളെന്ന് പറയിപ്പിക്കുന്നുണ്ട്, ഞാനത് പറഞ്ഞു പോകുന്നുണ്ട്.
മനാഫ് ഇവിടെ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് കണക്ട് ആയ ഒരു കാര്യം ഞാൻ പറയാം, വേറൊന്നുമല്ല. ഇവിടെ മനാഫ് പ്രശ്നക്കാരനാണ്, ഷോ കാണിക്കുന്നു, അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ ഫ്രണ്ട്സിനോ നമ്മുടെ ഫാമിലിക്കോ നമ്മുടെ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലുമൊക്കെ വന്ന് ഒരുപക്ഷെ നമ്മൾ ഇതുപോലെ കട്ടയ്ക്ക് നിൽക്കും. അതുപോലെ തന്നെയാണ് മനാഫിന് ഇവിടെ തൻ്റെ തൊഴിലാളി മുതലാളി എന്നുള്ളൊരു വേർതിരിവ് കാണാതെ ഒരു കൂട്ടുകാരനെ പോലെ കണ്ട അർജുൻ. അതുകൊണ്ട് പെട്ടെന്ന് അവനെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഈ പറയുന്ന പോലെ ഇമേജ് നോക്കുകയോ അല്ലെങ്കിൽ മറ്റൊന്നും തിരിഞ്ഞു നോക്കുകയോ ആര് നിൽക്കണമെന്നോ മന്ത്രി നിൽക്കണമെന്നോ പോലീസ് നിൽക്കണമെന്നോ ഒന്നും ചിലപ്പം തിരിഞ്ഞു നോക്കത്തില്ല. മനസ്സിലുള്ള ഇമോഷൻ അങ്ങ് പൊട്ടിത്തെറിക്കും, അതത്രേ ഉള്ളൂ. അതിനെ പുറത്തു നിന്ന് കാണുന്നവർക്ക് ചിലപ്പോൾ ഷോ ആയിട്ട് തോന്നും, ചിലപ്പം പട്ടി ഷോ ആയിട്ട് തോന്നും, പലതുമായിട്ട് തോന്നും. അത് നമ്മുടെ ഓരോരുത്തരുടെ ചിന്താഗതിയുടെ പ്രശ്നമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ബാക്കി കേട്ടു നോക്കാം.
സഹോദരി ഇപ്പൊ അർജുന് കിട്ടിയതിനു ശേഷം പ്രതികരിച്ചിരുന്നു. അപ്പോൾ അതിനെ ചൊല്ലി വലിയ വിവാദങ്ങൾ വരുന്നു. അത് എന്താ?
നമ്മളെ അനിയത്തിയല്ലേ, എൻ്റെ ഫാമിലി അല്ലേ അത്. എൻ്റെ സിസ്റ്റേഴ്സിനോട് ചോദിച്ചു നോക്കിയാൽ നമ്മളെങ്ങനെ അവിടെ എന്നുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീട്ടിലെ ഇത് തന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു MF ഹുസൈൻ്റെ വീട്ടിലെത്തിയ മാതിരി ഒരു ഫീലിംഗ് ഉണ്ടാവും. കാരണം ഞാൻ അങ്ങനെ ഒരു ഫ്രീഡം കൊടുത്തിട്ടാണ് നമ്മൾ മക്കളെ വളർത്തുന്നതും. ഞാൻ ഒരു ഡിഫറെൻറ്റ് മൈൻഡിൽ ചിന്തിക്കുന്ന ഒരു ഇതാണ് നമ്മളത്. നമ്മളങ്ങനെയാണ് നമ്മളെ മൊത്തം ഫാമിലിയും എല്ലാവരും ഇങ്ങനെയാണ് നമ്മളെ ശൈലി. അപ്പോൾ അതിൻ്റെ എന്താണെന്ന് കഴിഞ്ഞാൽ അതിൽ ചില ആളുകളെ പേര് വിട്ടുപോവുക, അത് മനുഷ്യന്മാരല്ലേ, നമുക്ക് ചില ചില സമയത്ത് ചില കാര്യങ്ങളൊന്നും ഓർമ്മ ഉണ്ടാവില്ല.
അർജുന്റെ സഹോദരിയുടെ കേസാണ് ഇവിടെ മനാഫ് പറയുന്നത്. മനാഫിന്റെ പേരെന്ന് പറയാതെ മുബീന എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരെങ്ങാണ്ടാണ് വിളിച്ച് പറഞ്ഞത്. മനാഫിന്റെ പേര് മീഡിയ എടുത്ത് ചോദിച്ചിട്ട് കൂടി അത് ചിലപ്പോൾ എന്തെങ്കിലും അവർക്കൊരു പേഴ്സണലി എന്തെങ്കിലും പൊരുത്തക്കേട് കാണാം, അറിയത്തില്ല. അതിലെന്തായാലും നമുക്കറിയത്തില്ല, അതവരുടെ പേഴ്സണൽ ഒപ്പീനിയനാണ്. മനാഫിന്റെ പേര് മീഡിയ എടുത്ത് പറഞ്ഞപ്പോഴും മനാഫിന്റെ പേര് പറയാണ്ട് ആ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ അതിനേക്കാളും ചെയ്തത് മുബീനിക്ക എന്ന ഒരു വ്യക്തി എന്നാണ് അന്ന് സഹോദരി പറഞ്ഞത്. എന്തായാലും വോട്ടവർ. പക്ഷെ മനാഫ് അതൊന്നും ഒരു ഇതായിട്ടേ എടുക്കുന്നില്ല. നമുക്കതൊരു സഹോദരിയെ പോലെയാണ്. ആ ഒരു മനസ്സ്, ആ ഒരു സംസാരം വീണ്ടും വീണ്ടും ഹീറോ ആണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് മനാഫിന്റെ വാക്കുകൾ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇനി ആ കുടുംബത്തിന് ആശ്വാസവും സന്തോഷവും സമാധാനത്തോടേക്ക് ജീവിക്കാൻ സാധിക്കട്ടെ, പുതിയൊരു ജീവിതം പുതിയൊരു തുടക്കമാകട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. നമുക്കിനി അത്രയും നമുക്കതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. അവർ ജീവിക്കട്ടെ, മാക്സിമം അവർക്ക് സമാധാനത്തോടെ ഇരിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.